വയനാട് പനമരത്തിൻ്റെ അടുത്ത് ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഈ കൃഷി നശിപ്പിക്കണതിന് വരുന്ന വന്യമൃഗങ്ങളിൽ ഇവരിനെയൊക്കെ ഇവരെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ഏർമാടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇവിടെ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. ചേട്ടാ, എന്താ വിശേഷം?
എന്താ?
സുഖമല്ലേ? ഇരിക്കേ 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 ഇരിക്കേ. ഇതെന്തിനു ഉപയോഗിക്കണ കത്തിയാ?
ഇത് ഞങ്ങൾ ദൈവത്തിൻ്റെ ആചാര, ദൈവം വരുമ്പോൾ ഞങ്ങളൊരു ഇതിൻ്റെ വേണ്ടി ഉപയോഗിക്കുന്ന കത്തിയാണിത്.
ആ ആ ആ ആ ആ ഈ കത്തിയില്ലേ നല്ല വെയിറ്റും ഉണ്ട് സാധനം.
ആ പ്രത്യേകം പ്രത്യേകിച്ച് ഞങ്ങൾ കൊല്ലനെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് എല്ലാ കൊല്ലന്മാർ
ഉണ്ടാക്കിക്കണം ഇങ്ങനെ ഇങ്ങനെ ഒരു ഷേപ്പിലല്ലേ?
ഇത് എല്ലാ കൊല്ലന്മാരും ഉണ്ടാക്കില്ല. ഇത് ഞങ്ങൾ പറഞ്ഞുണ്ടാക്കിയതാണ് ഈ കത്തിന്.
ആ, അങ്ങനെയാണ് അല്ലേ? Okay okay. നിങ്ങൾ വീട് എവിടെ ഇട്ടാണ്?
എൻ്റെ ഇതാ തന്നെ, ഇതാ ഈ വെള്ള പെയിൻറ്റ് കാണില്ലേ, ആ തന്നെ ആ തന്നെ.
ഈ അടുത്ത് തന്നെ, ഇവിടെ തന്നെ? ആ ആ, അവിടെ തന്നെ അല്ലേ? Okay okay. മൂപ്പരിങ്ങനെ പറഞ്ഞു ഇവിടെ കണ്ടമാനം മൃഗങ്ങളും കാര്യങ്ങളൊക്കെ വരും.
ഇവിടെ കണ്ട ഇതാ ഇത് ഈ പ്രാവശ്യം കുറേ തിന്നുപോയി ആന.
ഓക്കെ. നിങ്ങൾ ഇഷ്ടം പോലെ മൃഗങ്ങളെ കണ്ടിട്ട് ഏതൊക്കെ മൃഗങ്ങളാണ് ഇവിടെ ഉള്ളത്?
ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ഇത് ആന, പന്നി, പുലി, കടുവ, പിന്നെ കാട്ടാട്, മാന്, പുള്ളിമാന്, വലിയ മലമാന്, ഇതൊക്കെ കാട്ടിലുണ്ട്.
ആ ആ ആ ആ ഓക്കെ. ആ ഓക്കെ. ഇത് എങ്ങനെ ഉപദ്രവിക്കോ നമ്മൾ അങ്ങോട്ട്?
ഈ എല്ലാം ഓരോ സ്വഭാവക്കാരനായിക്കൊള്ളണമെന്നില്ല.
ആ ആ ആ
ചിലർ ഉപദ്രവിക്കുന്ന ആൾക്കാരുണ്ട്, ചില പേര് നമ്മൾ കാണുമ്പോൾ ഓടിപ്പോകുന്ന ആൾക്കാരുണ്ട്.
മനുഷ്യന്മാരുടെ മാതിരി തന്നെ അല്ലേ? പല സ്വഭാവമുള്ള ആളുകൾ.
പല സ്വഭാവ ആൾക്കാരുണ്ട്, പല സ്വഭാവ ആൾക്കാരുണ്ട്. ചില ആനൊക്കെ നമ്മൾ ഒച്ച കേട്ടാ അവിടെ എടുത്തു.
അതെ അതെ. ഏത്? ആ ആ ആ
ആനയൊക്കെ നമ്മൾ സൗണ്ട് കേട്ടാൽ, നമ്മൾ വർത്താനം പറഞ്ഞ സൗണ്ടൊക്കെ കേട്ടാൽ ചിലപ്പോൾ ചില ആനയൊക്കെ പിന്നെ നമ്മൾ ഓടി കരഞ്ഞിട്ട് ഓടിക്കാറുണ്ട്.
ആ ആ ആ
ചില നമ്മളെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് അവർ വിട്ടു പോകാറുണ്ട്.
ഇട്ട് ഇട്ട് പോകാറുണ്ട്. ചെറിയ നിങ്ങൾ ഈ ഏർമാടത്തിലൊക്കെ കാവലിരിക്കുക ഞങ്ങളൊക്കെ ഉണ്ടോ എല്ലാവരും?
ആ
നിങ്ങളങ്ങനെ ഓരോരുത്തർക്കും ഓരോ ദിവസം ഓരോ ഡ്യൂട്ടിയാ?
അല്ല, ചിലപ്പോൾ 2-3 പേരുണ്ടാവും.
ആ
അതാളനുസരിച്ച് കുറേ പേരുണ്ട്. നമ്മൾ കുറേ പേര് വീട്ടിൽ പോയി കിടക്കുക.
കിടക്കാം അങ്ങനെയൊക്കെ ആയിട്ട് അല്ലേ?
പിന്നെ ഒരു 10-12 മണി ഇവർ തീയും കൂട്ടിയിരിക്കും.
ആ ഇവിടെ ആ അങ്ങനെ കുറേയൊക്കെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ സംരക്ഷിക്കണം.
എന്നിട്ട് അതിൻ്റെ മേലെ കയറി കിടക്കും. അങ്ങനെയാണ്.
അത്രയും ഇടങ്ങേറ്.
ഇതിൽ എന്ന് വെച്ചാൽ രാത്രിയും പകലായി കഴിഞ്ഞാൽ കുരങ്ങ് ശല്യം.
ആ
ഇന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ വാഴയ്ക്കൊക്കെ എൻ്റെ വാഴയാണിത്.
ആ
ഇത് പിന്നെ മൊത്തം വലയിടണം. ഇത് നമ്മൾ നെറ്റിട്ട് അതൊക്കെ അടിച്ചുകൊണ്ട് പോകും.
ആ നെറ്റ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ആക്ക അടിച്ചുകൊണ്ടുപോകും.
രണ്ട് കായ് അത് തിന്നു കഴിഞ്ഞാൽ അത് കച്ചവടക്കാർ സെക്കൻഡ് ആക്കുള്ളൂ.
എന്നിട്ടൊക്കെ ഓ ആ ആ
അങ്ങനെ ഒരു ശല്യമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും, രാത്രിയും പകലും ഫുൾ ടൈം കാവൽ ഇതിൻ്റെ പിന്നിൽ പണിയുണ്ട്.
ഇതിൻ്റെ പിന്നാലെ കാവലിരിക്കണം. എത്രത്തോളം പണിയുണ്ട്. നമ്മളൊക്കെ കടയിൽ നിന്ന് വാങ്ങിച്ച് തിന്നുമ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ്.
നല്ല അധ്വാനമുണ്ട്, നല്ല അധ്വാനമുണ്ട്.
കുരങ്ങന്മാരെ കൊണ്ട് പകൽ മാത്രമേ ശല്യം ഉണ്ടാവുള്ളൂ, പകൽ മാത്രം.
കുരങ്ങന്മാർക്കൊണ്ട് പകരം മാത്രം ശല്യമുണ്ട്.
അത് എങ്ങനെ പതിനെ ഓടിക്കൽ എങ്ങനെയാണ്?
അതിന് നമ്മൾ ഒന്നാലേ പടക്കം പൊട്ടിക്കും, ഒന്നാലും ഇതേപോലെ തന്നെ കാവലിരിക്കും. രാത്രി ഇരിക്കുന്ന പോലെ തന്നെ പകലിരിക്കണം കാവൽ, കുരങ്ങിന് പകലും കാവലിരിക്കണം.
പകലും കാവലിരിക്കണം. ആ ആ നിങ്ങൾ ഈ കാവലൊക്കെ ഇരിക്കണ സമയത്ത് എന്തെങ്കിലും വല്ല മൃഗങ്ങളെ ആക്രമിക്കാൻ വല്ലതും വന്നിട്ടുണ്ടോ?
അത് പിന്നെ അങ്ങനെ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഇതിലൊന്ന് ഇവിടെ നിന്ന് പാസ് ചെയ്തിരുന്നു ആന. അന്നേരം ഞങ്ങൾ ഇവിടെ അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഇതിലൊക്കെ ഓടി ഇങ്ങനെ ഇതിലിങ്ങനെ താഴേക്ക് ഇറങ്ങി ഓടി.
ആ ആ ആ എൻ്റെ മുമ്പ് പെട്ട പോയി ഒറ്റ തന്നെയാണല്ലേ കൂടുതൽ പ്രശ്നം?
ചില ഒറ്റയാനാണ് കൂടുതൽ.
ഒറ്റ തന്നെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇഷ്ടം പോലെ ഒറ്റയാനൊക്കെ ഇഷ്ടം.
ഒറ്റ തന്നെ.
ഇന്നലെ വരെ പെണ്ണുങ്ങൾ ഈ സ്ത്രീകൾ ഇവിടുന്ന് തൊഴിലുറപ്പ് കയറി പോകുമ്പോൾ ഇവിടെ നമ്മളെ ഇവിടെ ഇങ്ങനെ നിങ്ങൾ വരുന്ന വഴിയില്ലേ,
അങ്ങനെ വൈകുന്നേരം അവിടെ ഉണ്ടായിരുന്നു.
ആ ആ
ആ വഴിക്ക് ആന കണ്ടു കുറേ പേര് ഓടി. ഒരുവിധം പ്രായവരൊക്കെ മെല്ലെ ഓടാൻ കഴിയാണ്ടായിപ്പോയി.
ആ
അവരെ കൈ പിടിച്ചിങ്ങനെ ഓടി പോയി.
അയ്യോ, ഉണ്ടല്ലേ?
അങ്ങനത്തെ ശല്യമൊക്കെ ഉണ്ട്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നേരത്തെ തന്നെ ഒരു 4 മണിയാകുമ്പോഴത്തേക്ക് തന്നെ റോട്ടിൽ പാസ് ചെയ്യാൻ തുടങ്ങും, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇഷ്ടം പോലെ ഉണ്ടോ?
ഇഷ്ടം പോലെ.
ഏയ് റൂട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ നമ്മൾ ഈ മക്കളെയൊക്കെ സ്കൂളിൽ കുട്ടികളെ കൊണ്ടുവിടുന്ന, നിങ്ങൾക്ക് ഒരു മക്കളുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെയും വൈകുന്നേരം പോകും സ്കൂളിൽ കൊണ്ടുവിടാം.
ആ ഈ ഇതിനൊക്കെ
ഒരു 1 200 1 കിലോമീറ്ററും 200 മീറ്ററും ഫോറസ്റ്റിന് ഞങ്ങൾക്ക് പാസ് ചെയ്യണം.
ആ
അത് ഞങ്ങൾ കുട്ടികളെ രക്ഷിതാക്കൾ ഓരോരുത്തർക്ക് അച്ഛനും അമ്മയും കൂട്ടി ഇങ്ങനെ പോവുക.
ഓ അത്ര.
ആണുങ്ങൾ ആദ്യം പോകും, ആനയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് പിന്നെയാണ് കുട്ടികൾ പുറകെ വരിക.
ആ ഓ എൻ്റെ അമ്മേ, അത്രയും പണിയുണ്ട് അല്ലേ?
അങ്ങനെ അങ്ങനെ കുറേ പേര് കുറേ ദിവസം ഞങ്ങൾ സ്കൂളിൽ പോകാണ്ട് പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ ആന ഓടും, വഴിക്കുന്ന് മാറൂല, വഴിയിൽ നിന്ന് മാറൂല.
ആ
അപ്പോൾ കുട്ടികൾ ഞങ്ങൾ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ടീച്ചർ സ്കൂളിലേക്ക് വിളിച്ച് പറയുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അങ്ങനെയും ബുദ്ധിമുട്ടുണ്ട്. ആ അത്രയും ആന ശല്യം ഉണ്ട് അല്ലേ?
അങ്ങനെ ബുദ്ധിമുട്ട്. ആ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഭയങ്കര ശല്യമാണ് ഈ ആനേനെ കൊണ്ട്.
ആ ആ പിന്നെ ഈ കടുവൻ്റെ ശല്യമൊക്കെ എപ്പോഴാണ് വരിക?
ആ കടുവന് ശല്യം എന്ന് വെച്ചാൽ ഈ വീട്ടിൽ വന്ന് മൃഗങ്ങളെ പിടിക്കുക.
ആ
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം, ഇപ്രാവശ്യമില്ല, കഴിഞ്ഞ വർഷം അവിടുന്ന് ഞാൻ വയലിൽ നിന്ന് പിടിച്ചിരുന്നു പശുവിനെ.
ഏത് എന്തിനെ? പശുവിനെ പിടിച്ചുകൊണ്ടോ?
ഇങ്ങനെ ഇങ്ങനെ വയലിൽ ആ കണ്ടിനാ.
നിങ്ങൾ കണ്ടിക്കണോ അത്? ഇത് ഈ കടുവ പിടിക്കണത് കണ്ടിണ്ടേ?
അല്ല, അവർ പിന്നെ പശുക്കളെ കുറേ പേര്, കുറേ പശുക്കളുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഓടുന്ന കണ്ടപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ ഒന്നിനെ കടിച്ച് വലിച്ചു കൊണ്ടുവന്ന.
ആ കടുവ വലിച്ചു കൊണ്ടുപോവാണ്. ഓക്കെ, ഇതേപോലെ നിങ്ങൾക്കും ഈ ഒരു പേടിയും ഇതും അല്ലേ ഈ സാധനങ്ങളൊക്കെ അറിയുമ്പോൾ?
ആ ആ ഭയങ്കര പേടിയാണ്. ആ ആ കടുവൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ഇതാണ്.
ആ
ഈ പൂച്ച പതുങ്ങുന്ന പോലെ പതുങ്ങിയിട്ടാണത്.
കടുവ വരിക.
ആ നമ്മളെ
മറ്റേ ഇതോ പുലിയോ? പുള്ളിപ്പുലി
പുള്ളിപ്പുലി അങ്ങനെ ഒരു വലിയ ശല്യക്കാരനില്ല. പക്ഷെ അത് കൂടുതൽ രാത്രികൾ വന്നിട്ടാണ് പട്ടിനെ ആടിനൊക്കെ കൊണ്ടുപോവുക.
അടിച്ചോണ്ട്.
ആ മനുഷ്യന്മാരെ കണ്ടാൽ അങ്ങനെ ഒരു ശല്യം നമുക്കൊരു ഇതില്ല, ദ്രോഹമില്ല.
ആ ആ ആ
എന്ന് വെച്ചാൽ മനുഷ്യനെ കൊണ്ട് ഇല്ല, മറ്റേ മൃഗങ്ങൾക്ക് ഈ പട്ടിയും ആടും ചെറിയ കിടാവുകൾ ഇതിനെയൊക്കെയാണ് പുള്ളിപ്പുലി കൂടുതൽ പിടിക്കുക.
ആ ഇതൊക്കെ ആ ഇതൊക്കെ ആ
കഴിഞ്ഞ ആഴ്ച ഇവരെ അമ്മാനി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു പുള്ളിപ്പുലി സുഖമില്ലാണ്ട് എന്തോ കൈക്ക് എന്തൊക്കെ പറ്റിയിട്ട്
ആ ആ
പിന്നെ കഴുത്തിന്
അവർ കഴുത്തിന് പറ്റിയിട്ട് അവർ ഫോറസ്റ്റുകാർ
ആ ആ വന്ന് കൊണ്ടുപോയി.
അന്ന് വലയിട്ട് പിടിച്ചു
അവർ കൊണ്ടുപോയി.
ആ
കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ആ അല്ല, ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യങ്ങളായി, മൊബൈലും കാര്യങ്ങളുമായി ടോർച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി.
ആ ആ
നിങ്ങളുടെയൊക്കെ ഒരു ചെറുപ്പം, ആ ചെറുപ്പത്തിലൊക്കെ എങ്ങനെയായിരുന്നു?
അന്നേരത്തൊക്കെ ഇതാ കുറേ പിന്നെ ഒരു 100% 1-2 പേരുടെ അടുത്ത് ഈ ടോർച്ച് ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
നമ്മളെ അച്ഛനൊക്കെ ഇങ്ങനെ ഈ കാൽമാടിരിക്കുന്ന അന്നേരത്തെ തോക്കുണ്ടായിരുന്നു, നമുക്ക് ലൈസൻസുള്ള തോക്കുണ്ടായിരുന്നു.
ആ ആ വെടിവെക്കാൻ അറിയോ? ആ ആ നല്ല
നമുക്കറിയില്ല, അച്ഛനൊക്കെ പണ്ട് ചെയ്യുന്ന ആ അവർ തോക്കുണ്ടായിരുന്നു അന്നേരത്തെ.
ആ
ഈ സൗണ്ട് ആനയൊക്കെ വയലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു സൗണ്ട്, ഒരു ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ പുറത്തിരുന്നൊക്കെ കേൾക്കാം. ഇത് പറിച്ചിട്ട് ഇങ്ങനെ കുറേ അടിക്കും, നെല്ലൊക്കെ പറിച്ചിട്ട് അടിക്കും.
ആ ആ ആ ആ ആ
പിന്നെ ഈ വയറിൻ്റെ ഭാഗത്തുനിന്ന് ഭയങ്കര സൗണ്ട് വരുന്നുണ്ട്.
ആ ആ
പിന്നെ ശ്വാസം കഴിക്കില്ല, നല്ലൊരു സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ചെവി അടിക്കുന്ന ഒച്ച കേൾക്കും.
സൗണ്ട് നിശബ്ദമാണല്ലോ അല്ലേ?
ആ ആ അല്ല അല്ല അല്ല.
ഇന്നത്തെ മാതിരിയല്ലല്ലോ. ആ ആ
അപ്പം എന്തൊക്കെ അവരിങ്ങനെ ഒച്ച കേട്ട് കുറേ അന്നേരത്തൊന്നും ഈ ഇതിൻ്റെ ഇങ്ങനെ മാടം കെട്ടലില്ല, നിലത്ത് തന്നെ ഇതുപോലെ തന്നെയായിരുന്നു. മേലെ മാടം കെട്ടലില്ല.
ആ
അവർ തീയും കാര്യം. പിന്നെ ഈ അന്ന് നേരം വെളുക്കോലം അവരിയ്ക്കും. എന്ന് വെച്ചാൽ ടോർച്ചില്ലാത്തതുകൊണ്ട് ഈ ഇല്ലിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടല്ലോ, അതൊക്കെ കത്തിച്ച് ഇങ്ങനെ ആ വട്ടത്തിൽ ഇരിക്കലാണ്.
ആ ആ ഇന്നത്തെ ആൾക്കാരുടെ മാതിരിയല്ലല്ലോ. അന്നുള്ളവർക്ക് നന്നായിട്ട് വേട്ടയാടാനും ഇതിനോട് പ്രതിരോധിക്കാനും കഴിയില്ല
ആ
അന്നേരത്തെ
അല്ലേ?
ആ കഴിയും കഴിയും.
ആ
അന്നേരത്തെ നമ്മളിപ്പോഴും ഈ വയലിലേക്ക് രാസവളം ഈ വയലിലേക്കൊന്നും നമ്മൾ ഈ ഇത് വരമ്പാണ്, ഈ വരമ്പിന് ഇങ്ങോട്ടുള്ള ഇതിൽ നമ്മൾ രാസവളം ചേർക്കലില്ല.
ആ ചെറുക്കല്ല.
അങ്ങനെയാണ് നമ്മൾ ആ കൃഷി എടുക്കുന്നത്.
ആ
ആ കൃഷിയാണ് നമ്മൾ പിന്നെ പുത്തരിക്കൂളെന്ന് പറയും. നമ്മൾ ഈ ജനുവരി 13-ന് ആ കോള് അതിലാണ് ഈ വരുന്ന എല്ലാവർക്കും ഫസ്റ്റായിട്ടൊരു നിവേദ്യം പോലെ ഒരു പിന്നെ ശർക്കരയൊക്കെ ഇട്ടിട്ട് നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കി തേങ്ങയൊക്കെ ഇട്ടിട്ട് ചോറൊക്കെ ഉണ്ടാക്കി അത് ആദ്യം നിവേദ്യം കൊടുക്കും.
ആ ആ ആ ആ ആ ആയിഷ ആ ആയിഷ ആ ആ
അതാണ് ഞങ്ങൾ പുത്തരിക്കോളെന്ന് പറയുന്നത്. ഇതിൽ ഞങ്ങൾ രാസവളം ഉപയോഗിക്കില്ല.
ഉപയോഗിക്കില്ല.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ ഓക്കെ. നിങ്ങളിപ്പോൾ ഇതുപോലുള്ള മൃഗങ്ങളുടെ ശല്യവും കാര്യങ്ങളും ഇത്രത്തോളം ഒരു കൃഷി വിളവെടുക്കുമ്പോഴേക്കും നിങ്ങളെടുക്കുന്ന എഫേർട്ട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നിങ്ങൾ സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്?
കുറേ പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നിട്ട് എന്തെങ്കിലും വല്ല ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല
അതിനുള്ള പ്രതിവിധിയൊന്നും കൃഷി വകുപ്പിൻ്റെ കാര്യത്തിലൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല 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 ഇല്ല
നിങ്ങൾക്ക് ആ വക സഹായങ്ങളൊന്നും വരുന്നില്ല.
ഇല്ല, ഒരു സഹായം കിട്ടിയില്ല.
ഏ
ഞങ്ങളിപ്പോൾ ആപ്പാടെ അങ്ങനത്തെ ഒരു സഹായം ഇല്ലെങ്കിലും ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഞങ്ങൾക്ക് ആ റോഡൊന്ന് നമ്മൾ വന്ന റോഡില്ലേ അതൊന്ന് ശരിയായി കിട്ടിയാൽ ഒരു വണ്ടി ഞങ്ങൾ 1.5 കിലോമീറ്റർ ബോഡി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ ആ
ബോഡി മരിച്ച ബോഡി മരിച്ചിട്ട് ഇപ്പോൾ രാത്രി 12 മണിക്ക് വന്നിട്ട് ആംബുലൻസ് ഇങ്ങോട്ട് വരില്ല.
മരിച്ചിട്ടില്ലേ?
വർഷകാലമായിരുന്നു, ജൂൺ മാസമായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു ആംബുലൻസ് ഞാൻ ഇവിടം വരെ വരില്ല, എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ ഞങ്ങൾ രാത്രി 12 മണിക്ക് ലൈറ്റും പിന്നെ വട്ടമൊക്കെ എടുത്ത് പോയിട്ട് ഞങ്ങൾ ബോഡി അവിടെ നിന്ന് ഇങ്ങോട്ട് ഏറ്റി 1.5 കിലോമീറ്റർ.
ആ
അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ മൊത്തം ഞങ്ങൾ ഒരു റോഡ് ഞങ്ങൾ പരമാവധി എല്ലാവരുടെ അടുത്തും വാർഡ് മെമ്പറുടെ അടുത്തും അതുപോലെ തന്നെ കളക്ടർക്ക് വരെ ഞങ്ങൾ അപേക്ഷ കൊടുത്തു.
അപ്പോൾ ഏത് പഞ്ചായത്താണ് ശരിക്കും?
ഞങ്ങൾ പനമരം പഞ്ചായത്തിൽ 6-ാം വാർഡിൽ വാളമ്പാടി നടുവിൽമുറ്റം കോളനി എന്ന് പറയും.
ആറാം വാർഡിലാണ്. അതെ.
നടുവിൽ
അല്ല, അപ്പം ഈ റോഡ് ഉണ്ടാക്കണതിന് എന്താ അവർ തടസ്സം പറയണത്?
തടസ്സം പറഞ്ഞ അവർ പറഞ്ഞ പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ
പിന്നെ അങ്ങനെ അവർ പറയുന്നുണ്ട് ഫോറസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അനുമതി തരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവരോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾക്ക് ഫോറസ്റ്റുകാരോട് ഞങ്ങൾ ചോദിച്ചു സാർ എങ്ങനെ ഞങ്ങൾ പറയുന്നുണ്ട് പഞ്ചായത്തിന്.
ആ
അപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഫണ്ടില്ല.
ആ
ഫോറസ്റ്റുകാർ പറയുന്നതാണ് ഞങ്ങൾക്ക് ഫണ്ടില്ല, ഇതിന് പഞ്ചായത്തിനോ ജില്ലാ പഞ്ചായത്തിനോ വെക്കാണ് ഞങ്ങൾക്ക് സമ്മതം ഞങ്ങൾ റിപ്പോർട്ട് തരാം.
ആ ആ
അങ്ങനെയാണ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിട്ട് ഇതാക്കാണ്.
ഇതാക്കണല്ലേ? ഓക്കെ. ഇപ്പം നമ്മൾ വന്ന ആ വഴി അതൊക്കെ തന്നെ അല്ലേ?
ആ വഴി തന്നെ, അതൊക്കെ തന്നെയാണ്.
ആ വഴി തന്നെ.
ആ ആ.
അത് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
അതിൻ്റെ നിയമവശം എന്താ ഏതാന്നുള്ളത് അറിയൂല. എന്തായാലും നിങ്ങൾ
അറിയില്ല ഞങ്ങൾ അവർ രണ്ടുപേരും ഇങ്ങനെയാണ് പറഞ്ഞത്. പഞ്ചായത്ത് പറഞ്ഞു ഞങ്ങൾക്ക് ഫണ്ട് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഫണ്ടില്ല, അതാണ് പറയുന്നത്.
ആ കണ്ടില്ല, അതാണ് ഇപ്പോൾ പ്രശ്നം അല്ലേ? വയനാട് വന്നപ്പോഴേ പനമരത്ത് വന്നപ്പോൾ പനമരം പരിസരത്തുള്ള ഒരു വാളമ്പാടി നടുമുറ്റത്ത് കോളനി അവിടെയൊക്കെ എത്തിപ്പെട്ടു.
ആ.
അപ്പോൾ ഇതൊക്കെ കൂടി കണ്ടപ്പോൾ നമ്മുടെ ചന്ദ്രശേഖരേട്ടനും അജയേട്ടനെയും കണ്ടു. അവരുടെ അടുത്ത് കുറച്ച് നേരം ഇരുന്നൊരു കുശലം പറഞ്ഞാണ്. പക്ഷെ അവർ പറഞ്ഞു വന്നപ്പോൾ അവർ ഒരു സാധനങ്ങൾ ഒന്നും വേണ്ട, ഇവർ ഒരു വാഴ വെച്ച് അത് മാർക്കറ്റിൽ എത്തിച്ചിട്ട് മാർക്കറ്റ് പ്രൈസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളുടെ അടുത്ത് എത്തുമ്പോൾ നമ്മളിപ്പോൾ ഓരോ സാധനങ്ങളും ഇവർ എത്രത്തോളം ഇതിൻ്റെ പിന്നിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്, എന്തൊക്കെ കാര്യം രാത്രിയും പകലും ഉറക്കമൊഴിച്ചിട്ടാണ് ഈ വക സംഗതികളൊക്കെ ആയിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. ഓരോ കർഷകൻ്റെയും അവസ്ഥയാണിത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന മാതിരി തന്നെ കാർഷിക മേഖലയിൽ നിന്നും അതേപോലെ തന്നെ ഈ ബാക്കി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊന്നും ഇവർക്ക് സപ്പോർട്ട് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇവർ പറഞ്ഞ വളരെ ദുരന്തമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ 1.5 കിലോമീറ്റർ ബോഡി ചുമന്ന് പോകേണ്ട ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ആ റോഡിൻ്റെ കാര്യത്തിലാണ്. അതിൻ്റെ നിയമവശം എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് പെർമിഷൻ കിട്ടാണ്ടാണെന്ന് പഞ്ചായത്തും പഞ്ചായത്തിൻ്റെ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ഫോറസ്റ്റും ഇവർ പറയുന്നു. അത് എന്തന്നെ ആയാലും അപ്പോൾ വാർഡ് മെമ്പറും അതേപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ നിങ്ങളൊക്കെ ഒന്ന് ചേർന്നിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഇവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ ഉടനടി ചെയ്തു കൊടുക്കുക. കുട്ടികളുടെ സ്കൂളിൽ പോക്കും, സുഖമില്ലാത്തവരെ കൊണ്ട് ഏറ്റിയിട്ടുള്ള പോക്കും, അതുപോലെ തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ബോഡി ചുമന്നുകൊണ്ട് 2 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാലോ. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് എത്തേണ്ടവരിലേക്ക് എത്തിക്കുക. അടുത്ത ഇതുപോലുള്ള വീഡിയോ കണ്ടവരെ ബൈ.